സോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചില ആൾക്കാർ ജീവിതത്തിൽ ആരോടും പറയാത്ത രഹസ്യങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുടെ രഹസ്യങ്ങളാണ് നമ്മളിന്ന് പരസ്യമാക്കാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്ഥിരം പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാത്ത ആൾക്കാർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് എൻ്റെ മെയിൽ ID കൊടുത്തിട്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ പുറത്തറിയിക്കണമെന്നുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഇമെയിൽ ID കാര്യങ്ങൾ കൊടുത്തിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ബേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മെയിൽ വന്നിട്ടുണ്ട്. ആ മെയിലാണ് നമ്മളിന്ന് വായിച്ച് പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ലൈഫിൽ ആരോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത രഹസ്യങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. Let's check the mail. ജനുവരി 2-ാം തീയതി എനിക്ക് അയച്ചിട്ടുള്ളൊരു മെയിലാണ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് പറയാൻ പോകുന്നത്. എനിക്ക് 9 വയസ്സുള്ളപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് മിഠായി തരാമെന്ന് പറഞ്ഞ് ആ ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അന്ന് ആ ചേട്ടൻ 17 ഓർ സംതിങ് ആയിരുന്നു ഏജ്. അയാൾ എൻ്റെ നൈബർ ആയിരുന്നു. ഞാൻ അയാളുടെ കൂടെ പോയി. അയാൾ വീടിൻ്റെ ബാക്ക് ഡോർ വഴിയാണ് എന്നെ കൊണ്ടുപോയത്. അന്ന് അയാളുടെ വീട്ടിൽ ആരുമില്ലായിരുന്നു. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. ബട്ട് മിഠായി കിട്ടുമെന്ന മൈൻഡിൽ ഞാൻ പോയി. അയാൾ റൂമിൽ നിന്ന് ഒരു മിഠായി എടുത്ത് തന്ന് ഞാൻ അത് അപ്പോൾ തന്നെ കഴിച്ചു. എന്നിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോൾ എൻ്റെ കൈ പുറകെ നിന്ന് പിടിച്ച് വലിച്ച് ബെഡിൽ തള്ളിയിട്ടു. ഓ, എന്നിട്ട് എൻ്റെ കഴുത്തിലൊക്കെ കിസ് ചെയ്തു. എൻ്റെ ബോഡി അയാൾ വൃത്തികെട്ട രീതിയിൽ ടച്ചാക്കി. എനിക്ക് അയാളുടെ അത്ര സ്ട്രെങ്ത് ഒന്നുമില്ലല്ലോ. എന്നാലും ഞാൻ എങ്ങനെയോ തട്ടി മാറ്റി ഓടി കിച്ചണെത്തിയപ്പോൾ ഇയാൾ എൻ്റെ പുറകേന്ന് വന്ന് എന്നെ പിടിച്ച് കിച്ചൻ്റെ സ്ലാബിൻ്റെ പുറത്ത് എടുത്തു വെച്ചു. ഞാൻ അന്ന് സ്കേർട്ടാണ് ഇട്ടിരുന്നത്. അയാൾ എൻ്റെ സ്കേർട്ടിൻ്റെ ഇടയിൽ കൂടെ പ്രൈവറ്റ് പാർട്ടൊക്കെ ടച്ചാക്കി. ഞാൻ വീണ്ടും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി പോയി. ബട്ട് ആരോടും ഇതുവരെ പറഞ്ഞില്ല. 9 വയസ്സുള്ളപ്പോൾ ഒരു പെങ്കൊച്ചിന് സംഭവിച്ച ഒരു കാര്യമാണ് അത് നമ്മുടെ Kerala ത്തിൽ. ഇത് അവൾക്ക് ആരുടെ പറയാൻ പറ്റിയിട്ടില്ല, ആരോടും അവൾ പറഞ്ഞിട്ടില്ല. ഇപ്പൊ പോലും ഇത് പറയുമ്പോൾ ഞാൻ കരയാണ് ചേട്ടാ, എനിക്കറിയില്ല, പേടിയാണ്. പക്ഷേ എൻ്റെ ബ്രദർ അയാളുമായിട്ട് ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. കൂട്ടുകാരൻ്റെ അനിയത്തിയോട് മോശമായിട്ട് പെരുമാറിയ ഒരു പുന്നാരമോൻ്റെ ഒരു കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ പെങ്കൊച്ച് കൊച്ചു പ്രായത്തിലെ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടു. എടാ, നിനക്ക് ഇത്രയും കഴപ്പ് മൂത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടി നടക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. പൈസയ്ക്ക് വേണ്ടി നിന്റെ കഴപ്പ് മാറ്റിത്തരാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. നിനക്ക് അങ്ങനെ പൊക്കൂടെ? ഇനി തീരെ നിനക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിലെ തള്ളയുടെ നിനക്ക് പൊക്കൂടെ? ആ ഓരോ പിള്ളേരുടെ ജീവിതത്തിൽ നീയൊക്കെ വന്ന് നിന്റെ കഴപ്പ് കാണിക്കുമ്പോഴും ഓരോ ട്രോമ കൊടുക്കുമ്പോഴും അതവർ വർഷങ്ങളോളം ഇപ്പോൾ അവരുടെ ജീവിത അവസാനം വരെ അവർ ആ ട്രോമയും കൊണ്ട് നടക്കേണ്ടി വരും. It's horrible bro. Okay okay, cool cool cool. ഇനി രണ്ടാമത്തെ കഥ കേൾക്കാം. ഹായ്, ഞാൻ 9-ൽ പഠിക്കുമ്പോഴായിരുന്നു സംഭവം. എൻ്റെ അയൽവാസിയായ ഒരാൾ എന്നെ ഒരു ദിവസം ഒരു സ്ഥലം വരെ കൂട്ടിക്കൊണ്ടുപോയി. ആ മൈരൻ എൻ്റെ മറ്റേതിൽ കയറി പിടിച്ചു.
ഇങ്ങട് വരി നിക്കുമുത്തേ.
സുനാപ്പിയിൽ കയറി പിടിച്ചെന്നാണേ. ഓക്കെ. എന്നിട്ട് അയാൾ അത് താഴോട്ടും മുകളിലോട്ടും ആക്കി. എനിക്കിത് അന്ന് അറിയില്ലായിരുന്നു എന്താ സംഭവം. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല, ഫ്രണ്ട്സിനോടും ഫാമിലിയോടും പോലും. Hope you can understand what I am feeling that in the situation. ഇതൊരു ആൺകുട്ടിക്ക് നടന്ന സംഭവമാണ്. ഓ, ഇവിടെ ആൺപിള്ളേർ വരെ സേഫ് അല്ല, പിന്നെയാണ് പെൺപിള്ളേർ. ഓ വിയേർഡ്.
നിനക്കൊന്നും വീട്ടിൽ അച്ഛനോ ആങ്ങളമാരില്ലടാ തെണ്ടി.
ഓക്കെ, ഇനി അടുത്തത് കേൾക്കാം. ബ്രോ, ഞാനൊരു ഗേളാണ്. എനിക്ക് 11 ഏജ് ഉള്ളപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് 18+ വീഡിയോ കണ്ടു. ഓക്കെ, അത് ഞാൻ പോയി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് പറഞ്ഞു. അവൻ നെക്സ്റ്റ് ഡേ എന്നോട് CD ചോദിച്ചു. അവന് ഞാനത് കൊടുത്തു. അവൻ ഇത് ക്ലാസ്സിൽ എല്ലാ ബോയ്സിനോടും പറഞ്ഞു. എന്നിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അവൻ്റെ കൂടെ പോയില്ലെങ്കിൽ ഇത് സ്കൂൾ ഫുള്ള് അറിയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ 13-ാം ഏജിൽ ഞാനും അവനും എല്ലാം ചെയ്തു. 13-ാമത്തെ വയസ്സിലാ ബ്രോ? ആ ഏജിൽ എനിക്കിത് എന്താന്ന് പോലും അറിയില്ലായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ റിഗ്രറ്റ് അടിക്കുന്ന ഫസ്റ്റ് സംഭവമാണിത്. ഡിയർ ഗേൾസ്, എന്താണ് സംഭവിക്കുന്നത്? എടാ, എന്തൊരു വിയേഡായിട്ടുള്ളൊരു ലോകമാണടാ ഇത്. എന്തൊരു വിയേഡായിട്ടുള്ള ലോകം. കുറേ ആൾക്കാർ ഇങ്ങനത്തെ രഹസ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിപ്പുണ്ട്, ആരുടെടുത്തും പറയാതെ ഡിപ്രസ്ഡായി ലൈക്ക് എ ട്രോമ അങ്ങനെ ഫേസ് ചെയ്തിരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. 13-ാമത്തെ വയസ്സിൽ ഞാനിവിടെ ടയർ ഉരുട്ടി കളിക്കുന്നു ഞങ്ങളുടെ ഇവിടുത്തെ റോഡിൽ കൂടെ. യെസ്, ഇപ്പോൾ 13-ാമത്തെ വയസ്സിലുള്ള പിള്ളേർ പരിപാടി ചെയ്യുന്നു ബ്രോ. എടാ, ഫുള്ള് ഇതുപോലത്തെ സാധനങ്ങളാണ് കേട്ടോ. ഓക്കെ, അടുത്തത്. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എൻ്റെ സീനിയറായിട്ട്. ഓൻ്റെ പുരയിലൊക്കെ അറിയായിരുന്നു. അതുകൊണ്ട് ഓവറായിട്ട് ഞാൻ ട്രസ്റ്റ് ചെയ്ത് ഓൻ പറയണേനൊക്കെ സമ്മതിച്ചു കൊടുത്ത്. ഇപ്പോൾ ഓൻ കോളേജിലെത്തിയപ്പോൾ വേറെ കിട്ടീനെ ഒഴിവാക്കി. എൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഒഴിവാക്കി പോയി. ഞാൻ കുറേ ബെഗ് ചെയ്ത് പുറകെ പോയി, but heart broken emoji. So girls useful ആവട്ടെ എൻ്റെ സിറ്റുവേഷൻ. എടാ, റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണറിന് വേണ്ടി നിങ്ങൾ ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നാളൊരു സമയം അയാൾ നിങ്ങൾ ബ്രേക്കാക്കി കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും ലൈഫിൽ ഏറ്റവും വലിയൊരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. So sex is not relationship, sex is not love. Okay, പ്രണയം എന്ന് പറഞ്ഞൊരു ദിവ്യമായിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനത്തെ സംഭവമേ ഇല്ല. എല്ലാവർക്കും ലെസ്റ്റാണ്. So don't fall love with wrong peoples. ആരെയും ഇഷ്ടപ്പെട്ടിട്ട് ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്യാതിരിക്കുക, നമ്മുടെ ശരീരം അവർക്ക് കൊടുക്കാതിരിക്കുക. അവരാവശ്യം കഴിഞ്ഞ് ഒഴിവാക്കി പൊക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വരാൻ പറ്റത്തില്ല. സോ ഡിയർ ഗേൾസ്, ആരെയും ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. Next one, next one, next one. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവളുമാരെ ഒന്നും ആരും കെട്ടരുത്. ഏതെങ്കിലും മണ്ടൻ പോയി കെട്ടും. അല്ലെങ്കിൽ ഇവൾമാരുടെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ഫുൾ അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇവളിനെ കൊന്നു കളയണം. അല്ല പിന്നെ ട്രൂ ആയിട്ട് പോലും ആരെയും നോക്കാൻ പറ്റില്ല. എവിടെ നോക്കിയാലും സെക്സ്, ക്യാഷ് എക്സെട്ര തന്നെ. അപ്പോൾ പറഞ്ഞതിലൊരു കാര്യം ഞാൻ സമ്മതിച്ചു തരാം ബ്രോ. നിങ്ങൾ ഒരു പാർട്ണറിനെ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിനകത്ത് അവരെങ്ങനെയായിരിക്കുന്നു എന്ന് അറിയാൻ ശ്രമിക്കുക. അല്ലെ അവരെന്തുകൊണ്ടാണ് പ്രീവിയസ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തതെന്ന് അറിയാൻ ശ്രമിക്കുക. കുറേ പെമ്പിള്ളേരുണ്ട് ഓരോ ആമ്പിള്ളേരെ തേച്ചൊട്ടിച്ച് അണ്ണാക്കി കൊടുത്തിട്ട് വേറെ ആളുടെ അടുത്ത് സെറ്റാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ലൊരെണ്ണം കാണുമ്പോഴത്തേക്കും അവരുടെ തലയ്ക്ക് പോകുന്ന പുതിയ ലൈഫ് ലീഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന പെൺപിള്ളേരുണ്ട്. ഒരാളിനെ ചതിച്ച വ്യക്തി വേറൊരാളിനെ ചതിക്കില്ല എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടും ചൂസ് ചെയ്യുക. അവസാനം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊരിക്കലും തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല, ലൈഫ് സ്പോയിലായി പോകും. പിന്നെ കൊന്നു കളയണമെന്നൊന്നും ഞാൻ പറയത്തൊന്നുമില്ല. കാരണം നമുക്കൊരു മനുഷ്യന് ജീവൻ എടുക്കാനുള്ള അവകാശം ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അടിക്കുക, വെട്ടുക, ആസിഡടിക്കുക, കൊല്ലുക, ഈ ഒരു മൈൻഡിലൊന്നും പോകാതിരിക്കുക. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, ചെയ്തതിനൊക്കെ തിരിച്ച് കിട്ടിക്കോളും. പിന്നെ ഈ ഒരു ജനറേഷനിൽ എല്ലാവരും ഇതൊക്കെ തന്നെയാണ്, ലസ്റ്റ്, സെക്സ്, ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും ആവശ്യം. ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രണയം, ദേ ഇവിടെ നിന്ന് വരുന്നൊരു സാധനം ആർക്കും ഇല്ല ബ്രോ. അത് സത്യമാണ്, ആർക്കും ഇല്ല. ഇതൊരു വൃത്തികെട്ട ഒരു ജനറേഷനാണ് ഇപ്പോഴത്തെ കാലഘട്ടം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് I can't even imagine bro. Next one, next one, next one. എൻ്റെ രണ്ടാമത്തെ അനുഭവം, രണ്ടാമത്തെ, അപ്പോൾ ആദ്യത്തെ അയച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇത് വായിക്കാം. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ എല്ലാവരുമായി പെട്ടെന്ന് കമ്പനിയാവുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ പോകുന്ന പള്ളിയിലെ പാസ്റ്റർ എന്നോടൊരു ദിവസം വളരെ മോശമായ രീതിയിൽ പെരുമാറി. ഒരു 65 കൂടുതൽ പ്രായമുണ്ട്. എൻ്റെ സ്വന്തം അപ്പൂപ്പനെ പോലെയാണ് ഞാൻ കണ്ടത്. പിന്നെ വീട്ടിലെല്ലാവർക്കും വലിയ കാര്യമാണ്. ഇടയ്ക്ക് ഞങ്ങളെ സാമ്പത്തികമായി കുറേ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ പഠിക്കാൻ പുറത്തു പോകാൻ നിൽക്കുന്ന കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ പോയതാ. ഞാനും അയാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയാൾ ലിപ് കിസ് ചോദിച്ചു. എന്നിട്ട് ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഷോക്കായി. കാരണം എൻ്റെ സ്വന്തം അപ്പൂപ്പനെ പോലെ കണ്ട ആളാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്. എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നമ്മൾ സ്വന്തമെന്ന് കരുതുന്ന ചിലർ നമ്മളോട് മോശമായി പെരുമാറുമ്പോൾ നമ്മൾ പെട്ടെന്ന് തകർന്നു പോകും. ആ സംഭവം വല്ലാതെ എന്നെ അലട്ടി. 4-5 മാസം മെന്റലി ഡിപ്രഷൻ സ്റ്റേജിൽ പോയി. പിന്നീട് അത് മാറാൻ തുടങ്ങി. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ തകർന്ന സമയത്ത് എനിക്ക് ഒരുപാട് സപ്പോർട്ട് എല്ലാം തന്നു. സ്വന്തം വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത സമയത്ത് എനിക്ക് വലിയ ആശ്വാസമായിരുന്നു. ഞാൻ അവൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു. എന്നെക്കാൾ വിശ്വാസമായിരുന്നു അവനെ. പക്ഷേ ഞാൻ കണ്ടതായിരുന്നില്ല ശരിക്കുമുള്ള അവൻ്റെ മുഖം. ഒരു വലിയ മുഖം മൂടി അവൻ അണിഞ്ഞിരുന്നു. ഒരു ദിവസം എന്നെ പുറത്ത് വിളിച്ച് അന്നാണ് അവൻ്റെ ശരിക്കുമുള്ള മുഖം ഞാൻ കണ്ടത്. അന്ന് അവൻ കടിച്ചു കീറുന്ന ചെന്നായയായിരുന്നു. അതുപോലെ എന്നോട് പെരുമാറി. എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പയ്യന്മാർ എനിക്ക് മെസ്സേജ് അയച്ചു. ക്ലാസ്സിൽ പോലും മിണ്ടാത്ത അവർ എൻ്റെ നമ്പർ കടുപിടിച്ച എന്നോട് മിണ്ടി. കടുപിടിച്ച എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെയാണ് മനസ്സിലായത് അവർ വന്നത് എന്തിനാണെന്ന്. അവരെന്നോട് സെക്സ് രീതിയിൽ എന്നോട് സംസാരിക്കണമെന്ന് ചോദിച്ചു.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
അത് കേട്ടപ്പോൾ തന്നെ ഞാൻ വെറുത്തു. എന്നെ തന്നെ എനിക്ക് ഒരു അറപ്പായി തോന്നി. എനിക്ക് ഞാൻ അങ്ങനെ ആയത് കൊണ്ടാണോ എന്നോട് അങ്ങനെയായിരുന്നു ചോദിച്ചത് എന്ന് വരെ തോന്നി. സ്വന്തം വീട്ടുകാർ ഞാൻ ഒരു എരണം കെട്ട കുട്ടിയാണെന്ന് വരെ പറഞ്ഞു. ഇനിയും പറയാനെങ്കിൽ ഒരുപാടുണ്ട്. ഒരിക്കലും ആരെയും വിശ്വസിക്കരുത്. എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളായിക്കൊണ്ടോട്ടെ ആൺകുട്ടികളായിക്കൊണ്ടോട്ടെ, നിങ്ങളൊക്കെ എന്തോരം ലക്കിയാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ? സോ ഗൈസ്, കൂടുതൽ വായിക്കാനുള്ള മനസ്സ് കെട്ടി എനിക്കില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ കണ്ടൻസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കിതിൻ്റെ പാർട്ട് 2 ഇനി ഇടാം. എന്തായാലും ലെങ്തി ആയിപ്പോൾ ഇനി കുറേ കൂടെ പറയാനുള്ളൊരു സാവകാശമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഒരു മനുഷ്യനെയും വിശ്വസിക്കാതിരിക്കുക. ഒരു മനുഷ്യനെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക, സ്നേഹിക്കാതിരിക്കുക. നിങ്ങൾ ആരെ അമിതമായിട്ട് വിശ്വസിക്കുമോ, നിങ്ങൾ ആരെ അമിതമായിട്ട് സ്നേഹിക്കുമോ, അവരൊക്കെ നിങ്ങൾക്ക് കണ്ണാക്കിലല്ല അന്നനാളത്തിൽ തന്നിട്ട് പോകും. So don't trust anyone bro, don't trust.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.